നമ്മൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ സിംഗപ്പൂർ മോൾഡിങ്ങിൽ വരുന്ന ജെൻസിനൊക്കെ ധരിക്കാൻ സാധിക്കുന്ന റിങ്സുകൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ സിംഗപ്പൂർ മോൾഡിങ്ങിൽ വരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റഡ്സുകളാണ് ഇത്. സിംഗപ്പൂർ മോൾഡിംഗ് സ്റ്റഡ്സുകളാണ്. അപ്പൊ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 1 ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് തൂക്കത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ college going students, working woman, daily നമുക്ക് വെയർ ചെയ്യാം. ഈവൻ വീട്ടമ്മമാരാണെങ്കിൽ പോലും നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം തന്നെ. അതുപോലെ തന്നെ സ്ട്രോങ് ആണ്, പെട്ടെന്ന് പൊട്ടിപ്പോകാത്ത തരത്തിലുള്ള ഡിസൈൻസ് ആണ്, മോൾഡിംഗ് ഡിസൈൻസ് ആണ്. സോ ഇനി ഡിസൈൻസിലേക്ക് വരികയാണെങ്കിൽ ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻസ് ഉണ്ട്, ഫ്ലവർ ഡിസൈൻസ് ഉണ്ട്, ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു ലവ് ഹേർട്ടിന്റെ ഡിസൈൻസിൽ വരുന്ന ഡിസൈൻ ഉണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ഡിസൈൻ ഉണ്ട്, അത് കുറച്ചുകൂടി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ്. അപ്പൊ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. പിന്നെ ചെറിയ സ്റ്റഡ്സുകൾ ആവശ്യക്കാർ ഒരുപാടുണ്ട്, കുഞ്ഞു സ്റ്റഡ്സ് മതി എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കാണെങ്കിൽ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ആപ്റ്റ് ആയിരിക്കും. പിന്നെ വരുന്ന ഡിസൈൻസ് ഈ ഒരു ഇലയുടെ ഡിസൈൻസ് അല്ലെങ്കിൽ ഒരു ശംഖ്, ഒരു സെമി ശംഖ് പോലത്തെ ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ ഒരു കാറിന്റെ ലോഗോസ് ഒക്കെ പോലെ വരുന്ന കൈൻഡ് ഓഫ് ഡിസൈൻസ് ഉണ്ട്. പിന്നെ ഇത് ഓഫ് കോഴ്സ് നമ്മുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും പലതാണ്, അത് വേരി ചെയ്യും. അപ്പൊ അതനുസരിച്ച് തന്നെ നമുക്ക് ഇത് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും അറിയാൻ സാധിക്കും, നമുക്കിപ്പോ 1000 രൂപ, വെറും 1000 രൂപ മാത്രം നൽകിക്കൊണ്ട് കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്ത് നമ്മുടെ ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് വഴി ഇനിയിപ്പോ ഇൻ കേസ് ഗോൾഡ് റേറ്റ് കൂടിയാൽ പോലും നിങ്ങൾക്ക് കുറഞ്ഞ ഏത് സമയത്ത് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ ആ ബുക്ക് ചെയ്ത റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് എടുക്കാൻ സാധിക്കും. ഇനിയിപ്പോ കുറയുകയാണെന്നുണ്ടെങ്കിൽ ആ കുറഞ്ഞ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ കല്യാണ പാർട്ടികൾക്ക് അതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു വിവാഹ പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 1000 രൂപയ്ക്ക് ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോ ഗോൾഡ് റേറ്റ് കൂടിയാലോ എന്നുള്ള ഭയമുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗോൾഡ് റേറ്റ് വെറും 1000 രൂപയ്ക്ക് നിങ്ങൾ ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ ഡിസൈൻസിനെ പറ്റിയൊക്കെ അറിയാനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.